കാര്യമായ എന്തെങ്കിലും ഒരു അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ? നിങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടാവാം, മരുന്ന് കഴിക്കുന്നുണ്ടാവാം. പക്ഷേ ആ അസുഖത്തിന് പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഇമോഷൻ, അതിനെ എന്ത് ചെയ്യും? അതിനെ ട്രീറ്റ് ചെയ്യണ്ടേ? പഠനങ്ങൾ പറയുന്നത് ഹൃദ്രോഗം, cancer, asthma, liver diseases, kidney diseases, അതുപോലുള്ള ഒട്ടനവധി അസുഖങ്ങൾ, അൽഷമേഴ്സ്, ഇതുപോലുള്ള അസുഖങ്ങൾ എല്ലാം തന്നെ സൈക്കോസൊമാറ്റിക് ഡിസീസസാണ്. അതായത് ദീർഘകാലമായിട്ടുള്ള സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഫിയർ, സോറോ, അങ്ങനെയുള്ള അൺറിസോൾവ്ഡ് ആയിട്ടുള്ള പരിഹരിക്കപ്പെടാത്ത ഇമോഷൻസ് ആണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നാണ്. നമുക്കറിയാം, ക്യാൻസർ ട്രീറ്റ് ചെയ്യുന്നു, സ്ട്രോക്ക് ട്രീറ്റ് ചെയ്യുന്നു, മാറിയെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം എന്താണ്? അതിൻ്റെ പിന്നിലുള്ള ഇമോഷനെ നമ്മൾ ഹീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു ക്വാണ്ടം ഹീലർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെ ക്ലീൻ ചെയ്യുകയും എനർജി സെൻറ്റേഴ്സിനെ റിജുവിനേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് ട്രീറ്റ്മെൻറ്റിന് ബദലല്ല, നിങ്ങൾ നടത്തുന്ന ചികിത്സയുടെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങളുടെ റിക്കവറിയെ ആക്സിലറേറ്റ് ചെയ്യാൻ വളരെയധികം സഹായകരമാകും. ഈ ഹീലിങ്ങിൻ്റെ പിന്നിലുള്ള തിയറി വളരെ സിമ്പിളാണ്. രോഗിയുടെ സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഫിയർ എന്നിവ കുറയുന്ന സമയത്ത് രോഗിയുടെ സെൽഫ് ഹീലിംഗ് കപ്പാസിറ്റി വളരെയധികം വർദ്ധിക്കുകയും രോഗത്തിന് വളരെ പെട്ടെന്ന് തന്നെ ശമനം ഉണ്ടാകുകയും ചെയ്യും. എന്ന് മാത്രമല്ല, അത് വീണ്ടും വരാനുള്ള സാധ്യത വളരെയധികം കുറയുകയും ചെയ്യും. ക്വാണ്ടം ഹീലിംഗ് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വീഡിയോ കോളിൽ ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഈ തരത്തിലുള്ളൊരു ക്വാണ്ടം ഹീലിംഗ് സപ്പോർട്ട് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കരുത്.